അങ്ങനെ ഇൻസ്റ്റഗ്രാമിലും നമ്മുടെ യൂട്യൂബിലൊക്കെ ഉണ്ടായിരുന്ന കുലാവി ഉണ്ടാക്കുകയാണ് കേട്ടോ ഞാൻ. ഇതിൻ്റെ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു. കുറച്ച് ഇൻഗ്രീഡിയൻസേ വേണ്ടുള്ളൂ, ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനമാണ്. അപ്പോൾ വൈകിട്ട് സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ ചായ ഉണ്ടാക്കുന്നതിന് പകരം ഇത് ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചിരുന്നു. കെട്ടിയവനാണെങ്കിൽ പനിച്ചും കിടക്കുകയാണേ. അപ്പോൾ കെട്ടിയവനക്കും കൊടുക്കാം, കുട്ടിക്കും കൊടുക്കാം, നമുക്കും കുടിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ ഹബീബ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടിട്ട് അത്ര വലിയ ടേസ്റ്റും തോന്നുന്നുണ്ട്, നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്. ഏതായാലും വന്ന് നമ്മൾ അന്ന് തന്നെ കണ്ട ഉടനെ വീട്ടിൽ വന്നിട്ട് നമ്മളത് മുന്നേക്ക് നിൽക്കുക കേട്ടോ. ഏതായാലും വീഡിയോ എടുക്കുകയും ചെയ്യാം, ഇത് കുടിക്കുകയും ചെയ്യാം, ഇത് ടേസ്റ്റ് അറിയുകയും ചെയ്യാം. വീട്ടിലുള്ള സാധനങ്ങളാണല്ലോ. വെള്ളം തിളപ്പിക്കാൻ വെച്ചു, ഒരു നുള്ളു ഉപ്പിട്ടിട്ടുള്ളൂ കേട്ടോ. ഒത്തിരി ഉപ്പിടാൻ പാടില്ല, നമ്മൾ ശർക്കര ഇടുന്നതാണല്ലോ. അങ്ങനെ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഒരു 3 സ്പൂണ് റവ ഇടുകയാണ്. റവ ഇട്ട് നന്നായി തിളപ്പിക്കുകയാണ്. റവയുടെ അളവ് കൂടുമ്പോൾ അനുസരിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് പോകുന്നുണ്ടെന്ന് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണല്ലോ, വല്ലാണ്ടങ്ങും ബോറാക്കണ്ടെന്ന് വിചാരിച്ച് അവർ പറയുന്ന കണക്ക് പ്രകാരം തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എക്സ്ട്രാ ഞാൻ ആഡ് ചെയ്യുന്നത് ഏലക്കായാണ്. എനിക്ക് ഏലക്കായുടെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഏലക്കായ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് ഒരു പിടി മുന്നിൽ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, ടേസ്റ്റ് കുറച്ചുകൂടെ കൂടിക്കോട്ടെ എന്ന് കരുതിയിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കണമല്ലോ. നമ്മളെ റവ ഒക്കെ നന്നായി തിളച്ച് പാകമായി വരുമ്പോൾ മധുരത്തിനുള്ള ശർക്കര ഇടാണ്. ഇവിടെ കൊടുന്ന ശർക്കരയൊക്കെ തീരെ കളർ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കി വന്നപ്പോൾ നമ്മളെ സാധനത്തിന് കുലാവിക്ക് അത്ര കളർ ഉണ്ടായിരുന്നില്ല. കാണുന്നുണ്ടല്ലോ, കളർ വരാൻ വേണ്ടി ഞാൻ വീണ്ടും വീണ്ടും ശർക്കര ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം മധുരമൊക്കെ ആയതിന് ശേഷം നമ്മുടെ തേങ്ങ ഇടുകയാണ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടാൽ. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. വൈകിട്ട് മഴ പെയ്യുന്ന സമയത്തൊക്കെ ചൂടോടുകൂടി കഴിക്കാനും ടേസ്റ്റായിരിക്കും. അങ്ങനെ നമ്മുടെ ശർക്കരയും റവയും വെള്ളമൊക്കെ നല്ല തിളച്ച് വെന്ത് പാകമാകുമ്പോൾ ഒരു പിടി തേങ്ങ ഇടുകയാണ്. തേങ്ങ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. ഓഫ് ചെയ്താൽ നമ്മുടെ കുലാവി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചൂടോടെ കഴിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ട്. തണുത്ത് കഴിഞ്ഞാൽ 5 പൈസക്കില്ല. പിന്നെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും പറയുന്നത് പോലെ അങ്ങനെ വാവ് എന്ന് പറയാൻ മാത്രമുള്ള സാധനമല്ല. ജസ്റ്റ് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മാത്രമേ പറ്റുള്ളൂ. ഹബി ടീച്ചർ പറഞ്ഞത് ശരിയായിരുന്നു. കാണുന്ന ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല അത് ഉണ്ടാക്കി വന്നപ്പോൾ. പക്ഷേ നമ്മൾ ആദ്യമായിട്ട് ട്രൈ ചെയ്തത് അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരെ കൊണ്ടും കുടിപ്പിച്ചിട്ടാണ്. പനിച്ച് കിടക്കുന്ന കെട്ടിയോനെ വരെ അതെടുത്ത് കുടിച്ചു. കുടിക്കൂന്നല്ല, കുടിപ്പിച്ചു എന്ന് പറയാം. മക്കളാണെങ്കിലും കെട്ടിയോനാണെങ്കിലും ഞങ്ങളൊക്കെ കുടിച്ചു. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ വല്ലപ്പോഴൊക്കെ.